Kalki Gaming ഇത് പണ്ടത്തെ അല്ലേ? പണ്ടത്തെ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നോക്കാം എന്തായാലും. അല്ല, പണ്ടത്തെ അല്ല, ഞാൻ കണ്ടില്ല ഇത്.
എന്താണ് ഏട്ടാ അവിടെ? അത് പുലിയാണ്ടാ.
എന്തൊരു സീനാണ് ഇത്.
നീ കുറച്ചു നേരം വായി പൊത്തിക്കൊണ്ടിരിക്കടാ.
എടാ കിടില വിഷയം, കിടില ക്ലിപ്പ്. സീൻ കട്ട്സറാ, സീൻ കട്ടൊക്കെ. Kalki Gaming വിഷയം ബ്രോ. എന്റെ പൊന്ന പൂച്ച സീൻ റെഫറൻസ്. ആ പൂച്ച സീന് വിത്തൽ ചെയ്യണ റെഫറൻസ് ശ്രദ്ധിച്ചാണ്. സത്യോടാ, എന്തൊരു സീനടാ. കൽക്കി വിഷയടാ, വിഷയം വിഷയം വിഷയം.
Another stream, guys. എല്ലാവർക്കും welcome to stream. Welcome back, welcome back, welcome back.
Boot camp വിസ്മയം തിരിച്ചു വന്നപ്പോ eagle ഉച്ചയ്ക്ക് ആർപ്പില്ലേ ഇന്ന് നോക്കിയപ്പോ
ബൂട്ട് ക്യാമ്പ് വൈപ്പ് ചെയ്യാതെ ഞാൻ PUBG close ചെയ്യത്തില്ല.
ഇത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ
ഉണ്ടല്ലോ.
കട
വൈപ്പ് ചെയ്യാതെ ഞാൻ PUBG close ചെയ്യത്തില്ല.
ഇത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി?
മല്ലു ട്രോളർ.
റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
Alright.
ഈ ബിൽഡിംഗ്, ഈ ബിൽഡിംഗിൽ, ഈ ബിൽഡിംഗിൽ
ഒരുത്തൻ ചാടും, ഒരാൾ ചാടും, ഒരാൾ ചാടും, ഒരാൾ ചാടും, ഒരാൾ ചാടും, ഒരാൾ ചാടും, ഒരാൾ ചാടും.
ചാടുന്ന
ഇത് ഈ PUBG PCയുടെ ഒരു സീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് പേഴ്സണലി തോന്നിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ PUBG mobile നമ്മൾ ഭയങ്കര സ്പീഡായിട്ട് കളിച്ച് നമുക്ക് കൈ ഫിംഗർ വെച്ചിട്ട് പെട്ടെന്ന് നമുക്ക് നമ്മൾ വിചാരിക്കുന്ന കാര്യം നമ്മൾ പെട്ടെന്ന് കൈ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റണ കാര്യം, ഇവിടെ നമുക്ക് നോക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. സ്കോപ്പ് ഓൺ ചെയ്ത് ഷിഫ്റ്റ് ഞെക്കി, ഇപ്പുറത്തെ മൗസ് എടുത്ത് കൺട്രോൾ ചെയ്ത്, കീസ് ആരോ കീ രണ്ട് സൈഡിൽ ഞെക്കി, മനസ്സിലായില്ലേ? കുറേ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഫാസ്റ്റപ്പ് ആവാൻ പറ്റൂല. ഇവിടെ നമുക്ക് റഷിങ് ഗെയിം ഭയങ്കര പാടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് തോന്നിയ കാര്യമാണത്. നമുക്ക് വിചാരിക്കുന്ന കാര്യം പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ തൊട്ടോ ഫ്രണ്ട് എനിമി ഇരിക്കണായിരിക്കും, നമ്മുടെ കയ്യിൽ ഗണ്ണ് എല്ലാം ഉണ്ടായിരുന്നാലും നമുക്ക് പെട്ടെന്ന് കൺഫ്യൂഷൻ ആവും. പക്ഷെ സരക്ക് അത് കുറേ നാൾ ഇരുന്ന് പഠിച്ചെടുത്തത്.
ഇതിന് നല്ല പ്രാക്ടീസ് വേണം, ഇതിന് നല്ല പ്രാക്ടീസ് വേണം. അതുപോലെ ഇത് കുറച്ച് എന്താ പറയാ, കുറച്ച് കാമായിട്ട് കളിക്കണമെങ്കിലേ പറ്റത്തുള്ളൂ.
അടി.
എന്ത് നോക്കി നിൽക്കടാ, വാടാ പെട്ടെന്ന് ചാട്, വാ വാ. ഈസി അല്ലേ? Very easy.
റഗർ.
അത്രേ ഉള്ളൂ. ചാടുന്ന അറിയാത്ത തീട്ടത്തിനെ ഞാൻ.
ഇതൊരാനയല്ല.
അല്ല.
ഇത് തേങ്ങയല്ല.
അല്ല.
ഇത് ഒലക്കയുമല്ല.
അല്ല.
നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുമ്പോ കണ്ണ് തട്ടാതിരിക്കാൻ ഇങ്ങനെ ഒരു കോടാലിയും കൂടെ ദൈവം തരും.
എന്താണെന്നറിയോ അളിയാ?
ഞാൻ ഇല്ല, എവിടെ ചാടുന്ന എവിടെ?
എന്റെ സാമാനത്തിന്റെ മടലോട്ട് ചാടി ഞാൻ കുറച്ചേരം പൊക്കി വെക്കാം ഇങ്ങനെ.
പാവടാ, ആദ്യമായിട്ട് പബ്ജി കളിക്കണ എടുത്തിട്ട്.
എടാ, ഇത് എവിടാടാ? എടാ, ഇത് എവിടാ?
അളിയാ നേടാ ഡേയ്. എടാ തീയെ കരിയുന്നടാ ഞാൻ. എടാ, കെവിനെ.
റഗർ. അളിയാ.
എടാ, നിങ്ങൾക്കൊക്കെ എന്ത് പറ്റി? ആരും എന്താന്നും മിണ്ടാത്തെ?
ഇതാണ്ട് എന്റെ ഫ്രണ്ടിൽ അളിയാ, ഇതാണ്ട് ഒരുത്തൻ ഇരിക്കുന്നു. ഞാൻ ചത്ത്. അമ്മ പണ് തന്നെ.
ഉറക്കാൻ മതിയായിരുന്നു അവന്റെ, അവൻ കടന്ന് പോണേ.
ഇത് പശു ചാണകം ഇടുമ്പോഴുള്ള ഭാവമാണ്.
ഈ ഗോഡ് ഗാലക്സ് കണ്ടം കഴിവേറി മോനെ. ഞാൻ നിന്റെ അടുത്ത് പറയാം, എന്തിനാണ് ബിൽഡിങ്ങിനകത്തിരുന്ന് നമ്മൾ ഇത് ചെയ്യുന്ന സമയത്ത് എന്തിനാ smoke ഇട്ടേണ്ട ആവശ്യം?
ഒരു കയ്യബദ്ധം.
അവനെ നമ്പി നമ്പിയാണ് ഞാൻ ഇങ്ങനെ ആയത്.
ഉടുപ്പ് മാറ്റി, ഇനി കളി വേറെ.
ഈ വേഷം കെട്ടി കണ്ടിട്ട് ഇയാൾ ഇച്ചിരി ഓവറാണോ എന്നൊരു സംശയം. മജീഷ്യൻ സാമ്രാട്ടിനെ പോലെ.
മനസ്സിലായോ?
ആ പറ.
ഞാൻ ലൈവ് ചാറ്റിലുണ്ടാവും, കളിച്ചു.
Okay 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 okay.
അണ്ണാ എന്റെ ഒരു ഇതെന്ന് വെച്ചാ അണ്ണാ രണ്ട് ഒന്ന്
പോട്ടെ, പോട്ടെ, പോട്ടെ.
അതൊരു തമാശയായിട്ട് കരുതിയാ മതി.
തമാശ കളി വിളിച്ചു വരുത്തിട്ട് അവമാനിക്കാം.
എടാ ഇന്ന് നാളെ വൈപ്പ് ചെയ്യാൻ പറ്റില്ല തോന്നുന്നു.
എടാ ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ പോയപ്പോ അത് എനിക്ക് ഉറക്കം
കൊടുത്തായിരുന്നു, അതിന്ന് കിട്ടും, അതിന്ന് വാങ്ങിക്കണം. ഇന്ന് 8-ാം തീയതി ഇന്ന് ഗ്യാങ് ഫണ്ട്
ഇല്ല, ഇനി ഉറക്കം ഇല്ല എനിക്ക്.
eagle ആ ടൈം പറയുമ്പോ തന്നെ ഈഗിളിന്റെ ആ ക്യാരക്ടർ തല എങ്ങനെ ആട്ടി.
ബൂട്ട് ക്യാമ്പ് വായ്പ എനിക്ക് ഉറക്കമില്ല ഇനി.
അവനെ എടുത്തോളാൻ പറഞ്ഞേക്ക്.
ഈ സ്കോഡ് വെച്ച് അടിക്കും. ഈ സ്കോഡ് ഇതിലും വലിയ രണ്ടാം മണിയോട് ആഡ് ചെയ്തിട്ട് അടിക്കും.
എന്നാ അടിച്ച്.
ഇതിലും വലിയ രണ്ടാം മണിയും കൂടെ.
എന്നെ ഉദ്ദേശം, എന്നെ തന്നെ ഉദ്ദേശം, എന്നെ മാത്രം ഉദ്ദേശം.
അത് വിജയുടെ പാവോടാ ബാബു.
ഞാൻ മെന്റലി ഫിറ്റ് ആണ്. ഞാൻ ഈ ഗെയിം എന്റെ ഉള്ളം കയ്യിലെന്നുള്ള കോൺഫിഡൻസും മെന്റലി ഫിറ്റും കോൺഫിഡന്റും ആണ് ഞാൻ.
കള്ളം പറയരുത്,
മനസ്സുണ്ടെങ്കിൽ വിശ്വസിച്ചാ മതി.
ഇല്ലടേ എന്റെ കയ്യില് എന്തെങ്കിലും ഇതാ അപ്പഴെ കൊല്ലാൻ പറ്റും.
ബോട്ടാണോ അത് കൊന്നത്?
അളിയാ ബുള്ളറ്റ് ഇതാ ഇതാ, ഇതാ.
രണ്ടുപേരെ, രണ്ട് പയ്യന്മാരെ.
ഇവിടെ മൂന്ന് പേര്, ഇവിടെ മൂന്ന് ബുള്ളറ്റ് എന്റെ.
ഓരോ ഹെഡണ്ണ മൂന്ന് പേർക്ക്.
അളിയാ ഇവിടെ ഇവിടെ
ഓ സീനായിരുന്നു.
അവൻ കൊന്നില്ലല്ലോ. അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
തോറ്റുപോയി.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
Hello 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 hello, tension ആവല്ലേ?
വന്ന്.
Like you said, it's just a beginning.
ആളിയാ സീനടെ കൊള്ളാടാ കൊള്ളാടാ, മല്ലു ട്രോളൻ. നല്ല വീഡിയോടാ, നല്ല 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 രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അടിപൊളി അടിപൊളി. Keep going man, nice. Doctor Jamsingh is back. ഈ സീൻ ഞാൻ കണ്ടിട്ട് ഈ
ഹലോ മലയാളി
ബാബു
കിട്ടൻ മലയാളി
എവിടെ?
മലയാളി ഞാൻ ബലയിട്ട്
ബാബു
ക്യാ എന്ത് പറ്റി ഇവിടെ ടെൻഷൻ കിടപ്പേ?
Time to become Jamsingh.
Oh hello, എന്താ പറയുക, shutting down request off.
ജാംസിങ്ങിനോട്, അല്ല ജാംസിംഗ് അല്ലേ ഡോക്ടറോട്, അത് നല്ല നല്ല ഡോക്ടറാണല്ലോ. അപ്പൊ ഡോക്ടറെ നമുക്കൊന്ന് മീറ്റ് ചെയ്യാം.
ഡോക്ടറെ കാണാം, ഡോക്ടറെ ഉറപ്പായിട്ടും കാണാം.
Thank you bro, Jerin Thomas.
അമ്മ മുതുക്കിലൊരു 10 മിനിറ്റ് അമ്മ വെയിറ്റ് ചെയ്യോ? ഇവരുടെ അടുത്ത് നിന്ന് കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നാൽ നമ്മളിപ്പോ ഡോക്ടറെ പോയി കാണാമായിരുന്നു. ഹലോ
ഹലോ, ഡോക്ടർ ജാംജിങ് ആണ്. എന്താണ് അസുഖം? പറയൂ, എന്താണ് അസുഖം നിങ്ങളുടെ?
ഡോക്ടർ ഞാനിപ്പോ
ഇത് മതിയാ, ഇത് മതിയാ, ഇത് മതിയാ.
ഞാനിപ്പോ വിളിക്കാം, ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കാം.
ഞാൻ ഇപ്പൊ ശരീരം കൂടെ സെറ്റാക്കിട്ട് ഞാൻ അങ്ങോട്ട് വരാം.
നീ എവിടെ ഉണ്ട്, എവിടെ ഉണ്ട്, എവിടെ ഉണ്ട്?
ഞാൻ ബലേറ്റ് സൈഡിലുണ്ട് മള്ളി. ഞാൻ മറ്റേ ശരീരം സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു ഡോക്ടർ ഈ രാംജിങ്ങിന്റെ.
ഓ പെട്ടെന്ന് പെട്ടെന്ന് സെറ്റാക്ക്, പെട്ടെന്ന്.
ഓക്കെ, ശരി ശരി ശരി.
രായ, നീ ഇവിടെ നിൽക്കുവാണോ അതോ അങ്ങോട്ട് വരുന്നുണ്ടോ?
അണ്ണാ ബാബു ഇവിടെ നിപ്പുണ്ട്, പിന്നെ അണ്ണ എവിടെ പോണേ?
എന്ത്?
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
ഈ കല്ലിങ്ങോട്ട് ചേർന്നേ, ചേർന്നിക്ക് ചേർന്നിക്ക്.
G G G bro, G G G G.
Hello hello, Doctor ജാംജിങ്ങാണ്.
Hello. അതെന്ത് ട്രാൻസ്ഫോർമേഷൻ ആണ്? റീൽസ് എടുക്കടാ നീ.
Transition transition.
മുരളി.
ശരിയായ ജീജി നീയാണ്, ശരിയായ ജീജി നീയാണ്. ബാബു പറഞ്ഞല്ലോ, അത് പറഞ്ഞപ്പോഴാ
ആ അതെന്തിന്? ആ
കഥ ആരംഭിക്കുന്നത് എവിടെയാന്ന് പറയാം.
ആ ആ
നിന്നെ കൊണ്ട് മൾട്ടിപ്പിൾ പേഷ്യൻസിനെയാണ് നീ ഡീൽ ചെയ്യാൻ പോണത്.
മൾട്ടിപ്പിൾ പേഷ്യൻസോ?
ആ ആദ്യത്തെ പേഷ്യന്റ് നിന്റെ സ്ഥിരം ഇര ചന്ദ്രബോസ്.
ഇത്തവണ എവിടെയാ മുരളി തൊല?
ചന്ദ്രന്റെ കാര്യം ചോദിച്ചാൽ നീ പറയണം, ഓപ്പറേഷൻ ചെയ്ത് നോക്കിയപ്പോ തലയ്ക്കകത്ത് ബ്രെയിൻ എന്ന് പറയുന്ന സാധനമേ ഇല്ലായിരുന്നു.
ആ
ഈ പറയണ നമ്മുടെ എല്ലാവരുടെയും ഓരോ 10% 15% ഒക്കെ വെച്ച് എടുത്തെടുത്താണ് ചന്ദ്രന് ബ്രെയിൻ വെച്ച് കൊടുത്തിരിക്കുന്നത്.
ഇല്ല ഇല്ല. ഓക്കെ ഓക്കെ.
ഹലോ ഹലോ ഹലോ,
ബാല എവിടെ ഉണ്ട്?
ഞാൻ ഇവിടെ TDFന്റെ അടുത്ത്.
ലൊക്കേഷൻ പറഞ്ഞേ.
ലൊക്കേഷൻ TD 8000.
മറ്റേ കാർണിവലിന്റെ അവിടെ അല്ലേ?
ആ, അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഞാൻ എന്താ വരുന്ന, നീ വെളിയിലോട്ട് വന്നേ.
ആ, അതാ വരുന്നു.
ബുദ്ധിയുള്ളവനെ കൂടെ കൂട്ടുന്നത് എപ്പോഴും നല്ലതാണ്.
കണ്ട് കണ്ട്.
നീയാണീ വണ്ടിക്കകത്ത്.
ആ
കേറ് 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 കേറ്.
ആ ആ പോയിട്ട് വരാം.
IQ king വന്നു, IQ king വന്നു.
എന്ത് വ്യത്യാസം?
ഒരു കാര്യമുണ്ട്.
ആ, മനസ്സിലായി മനസ്സിലായി.
ഇത്രയാണ് സംഭവം.
കാര്യം പിടികിട്ടി, കാര്യം പിടികിട്ടി.
ഓക്കെ,
അപ്പൊ ഇനി അമ്മേനെ ഇംപ്രസ് ചെയ്യണം ചുരുക്കി പറഞ്ഞ.
ഇനി അത്രേ ഉള്ളൂ.
ഓ, വാസുണ്ണന്റെ ഉള്ളിലൊരു ചെറിയൊരു എമിനം റാപ്പർ ഇറങ്ങി കിടപ്പുണ്ടല്ലോ.
അമ്മയെക്കൊണ്ട് ഗുണമുണ്ട്.
ഹലോ മുരളി, ഓക്കെയാണ് ഓക്കെയാണ് ഓക്കെയാണ്.
ഹലോ, ഓക്കെ ആണോ? ഓക്കെ ആണോ?
മുരളി 2 മിനിറ്റ് കറങ്ങി നേരെ ഇങ്ങോട്ട് വന്നോ. ഡ്രസ് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു രണ്ടുപേരെയും കൂടെ.
ഏത് ലൊക്കേഷൻ? ഏത്?
ലൊക്കേഷൻ ഇതാണ്, സാൻഡിയാണ്. മുരളി ഇപ്പൊ വരില്ല, ഇപ്പൊ ഒരു 2 മിനിറ്റ്സ്, ഞാൻ ഇപ്പൊ സെറ്റാക്കി തരാം.
ഇല്ലില്ല, ഞങ്ങള് പിക്ക് ചെയ്യാൻ പോണുള്ളൂ. എന്റെ കൂടെ ബാലനുണ്ട് കേട്ടാ.
ഓക്കെ ഓക്കെ, മുരളി കൂടെ ബാലമുണ്ട്. അപ്പൊ വേറെ ആരെങ്കിലും വിളിക്കാം. എനിക്കൊരു പേഷ്യന്റ് വേണമായിരുന്നു, അത് നോക്കട്ടെ.
ഓ ഓക്കെ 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 okay, ശരി ശരി ശരി.
അതാര് ജാംജിങ്? ആരാണ് വാസുണ്ണ?
ജാംസിംഗ് എടാ, മറ്റേ ഡോക്ടർ.
നമ്മുടെ പഴയ ജാംജിങ് തന്നെയാണാ?
ആ അത് തന്നെ.
ആളുണ്ടോ അപ്പം?
ആളെ വേഷം കെട്ടി ഇറക്കി, എന്ത് ചെയ്യാൻ പറ്റും?
ആ, അപ്പൊ പിന്നെ സെറ്റ്. അപ്പൊ പിന്നെ
മോനെ എവിടേക്ക് പോയിരുന്നു?
ആ അത് അമ്മ, ഡോക്ടർ ഒരു സർജറി കിടക്കിയ ഇടയിലാണെന്ന് പറഞ്ഞേട്ടാ. അതുകൊണ്ട് നമ്മള് ഞാൻ ഇത്ര കറങ്ങിയത് അതുകൊണ്ടാ.
മോനെ അമ്മയ്ക്ക് പേടിയാവണു ഇങ്ങനെ കൊണ്ട് കറങ്ങണ കാണുമ്പോഴേ.
ഇല്ലില്ല, നമ്മളെത്തി അമ്മ. അതാണ് ഹോസ്പിറ്റൽ. ഇതാണ് ഹോസ്പിറ്റൽ.
ഇതിലെ ആരാ കൊക്കോ?
വാ അമ്മ, വാ വാ.
ആരാ കൊക്കോ?
ஓகே. ஆமா. ஏய் சுரேஷ் அண்ணா.
Hello.
Hello. Yes, welcome to Dr. Joseph Singh.
Doctor Jamsingh ഉണ്ടോ?
Yeah, he's performing a surgery inside.
പുള്ളിയുടെ കിഡ്നി ഒന്ന് എടുത്തിട്ട് വന്നേ.
ഷിബിൻ.
പെട്ടെന്ന് കൊണ്ടുവരൂ, പെട്ടെന്ന് കൊണ്ടുവരൂ.
അറ്റൻഡർ ഷിബിനെന്ന്.
അതെ, കൊണ്ടുവരൂ, കൊണ്ടുവരൂ, പെട്ടെന്ന് കൊണ്ടുവരണേ. തന്നെ തന്നെ കേക്കട്ടെ. ഇപ്പൊ മണി കൂടെ എല്ലാം പോയേനെ. ഞാൻ പറഞ്ഞില്ലേ, ഇത്തിരി നേരം ഇത്തിരി തണുത്തുന്ന കിഡ്നി ഞാൻ എപ്പോ വെക്കാൻ പറഞ്ഞതാണ് ഇതൊക്കെ.
അറ്റൻഡർ ഷിബിൻ.
വെക്ക് വെക്ക്. ആ പിടിച്ചോ, പിടിപ്പിച്ചായിരുന്നോ? ആ, very good, very good, very good. Okay, രണ്ട് രണ്ട് CPR കൊടുത്തേക്കണം. ഓക്കെ,
ആരെവിടെ എന്തോ ചെയ്യണ് കാര്യമായിട്ട്.
നല്ലൊരു പയ്യനായിരുന്നു. FI2G, FI2Gയുടെ ഫയലൊന്ന് എടുക്കണേ ഇത് കഴിഞ്ഞിട്ട്. അത് ഹലോ.
ഹലോ.
രാംജിങ് ആണേ.
ഡോക്ടർ, നമുക്ക് ഞാൻ പറഞ്ഞില്ലായിരുന്നോ മറ്റേ അമ്മയടുത്ത് സംസാരിക്കണ കാര്യം?
അതെ. ആ ആ ആ ഞാൻ ഓർക്കുന്നു, അമ്മ വന്നിട്ടുണ്ട്, പുള്ളിക്കാരി വന്നിട്ടുണ്ട്.
ഓ, വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് ഡോക്ടർ. ഒന്ന് ക്യാബിനിലോട്ടൊന്ന്.
അതെ.
പുല്ലുമനാണാ കിടക്കണേ. ആ.
ഓ, 1 സെക്കൻഡ്, ഞാനേ സർജറി ചെയ്തിട്ട് തയ്ക്കാൻ മറന്നുപോയി. ഒരു മിനിറ്റ് ഇരിക്കണേ.
തക്കാ മറന്നു.
അറ്റൻഡർ ഷിബിൻ, സ്റ്റിക്കർ ഒട്ടിച്ചേക്ക്, കാലിൽ ടാഗ് ഇട്ടേക്ക്, മൂക്കിൽ രണ്ട് പഞ്ഞി.
ആര് ടാഗ് മൂക്കിലുണ്ട് പോയി.
ചൂട് മാറുന്നതിന് മുമ്പ്
ചത്ത്
ഇവിടെ പൈസ തരുന്നിടത്ത് ഇപ്പൊ കാര്യം പറയണ്ട. കുഴപ്പമില്ല, കുഴപ്പമില്ല, പ്രശ്നമൊന്നുമില്ല, പ്രശ്നമില്ല. ഇത് രണ്ടാമത് ഡീൽ ചെയ്യാം. വേറെ ആൾ വന്നിട്ടുണ്ട്.
അമ്മ, ഇതാണ് ഡോക്ടർ ജാംസിംഗ്.
ഡോക്ടർ ജാംജിങ് ആണ് അമ്മ.
ഓ ഓ ഓ അതെ, ഓ ഓ
നമുക്ക് ക്യാബിനിലോട്ട്
Welcome to doctor.
നമസ്കാരം, നമസ്കാരം ഡോക്ടർ, നമസ്കാരം.
അകത്തോട്ടിരിക്കാം, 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 അകത്തോട്ടിരിക്കാം.
ആ അതെ അതെ, ഒരു
ഓക്കെ ഓക്കെ, മോളെ ഇപ്പൊ വരാട്ടോ.
ഓക്കെ മള്ളി, എന്തായാലും ജി ജി.
പോയിട്ട്
ഇന്ന് നല്ല ഗുഡ് ഗെയിം ആയിരുന്നു ഇന്ന്.
വില്ലു.
G G G.
സത്യം.
എടാ,
അതേപോലെ നല്ല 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 സിറ്റുവേഷൻ ആയിരുന്നു. ജി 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 ജി. നല്ല great effort. G G G G.
ശരി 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 ശരി, G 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 G. രാമകണ്ണെ.
നിന്റെ തന്ത മറ്റേ ബംഗാള്, നിന്റെ ബംഗാളിലുള്ള നിന്റെ തന്തയാണാ.